എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു. അങ്ങനെ ശാലിനിയും വിഷ്ണുവും കൂടെ കടൽക്കരയിലെ കാറ്റിലൂടെ നടക്കുകയിരിക്കുക, അവരുടെ കുറേ നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ കടൽ തീരത്തൊക്കെ പോയിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയ നിമിഷങ്ങൾ കൈമാറുകയും കൂടുതൽ സ്നേഹം പകരുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം വിഷ്ണു പറയുന്നുണ്ട്, നിന്റെ എല്ലാ ആഗ്രഹവും സാധിക്കട്ടെ. അങ്ങനെ ശാലിനി പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം വിഷ്ണു സാധിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കടൽ തീരത്തിന്റെ അടുത്ത് പോയിരിക്കുകയെ. അപ്പോൾ ശാലിനി പറയും, ഇവിടെ നല്ല കാറ്റുണ്ട്, കുറച്ച് നേരം നമുക്കിവിടെ ഇരിക്കാമെന്ന് പറയും. അപ്പം വിഷ്ണു പറയും, നീ ഉറങ്ങിപ്പോവുക, അത് കുഴപ്പമില്ല, ഉറങ്ങിയാലും വിഷ്ണുവേട്ടൻ എന്റെ കൂടെ ഉണ്ടല്ലോ, അത് മതി എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഹൈദ്രോസും അബൂബക്കറും പറഞ്ഞു വിട്ടിരിക്കുന്ന ഗുണ്ട പുറകിൽ നിന്ന് ഇത് കാണുന്നത്. അപ്പോൾ അയാൾ മനസ്സിൽ വിചാരിക്കുക, എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് തന്നെ തീർത്തേക്കാം, ഒരു പിടിക്ക് രണ്ട് പക്ഷി, എന്തായാലും ഒരാളെ പറഞ്ഞത് അവളും കൂടെ അവന്റെ കൂടെ പൊക്കോട്ടെ, അവൻ ഒറ്റയ്ക്കല്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ തോക്കെടുത്ത് വെടിവെക്കാൻ വേണ്ടി ഇങ്ങനെ വെടിവെക്കുമ്പോഴത്തേനും ഇവന്റെ കൈ ഒരാൾ വന്ന് തട്ടും. അത് വേറെ ആരുമല്ല, നമ്മുടെ ചന്ദ്രബോസ്. അങ്ങനെ ഈ ഗുണ്ട ചെന്ന് വീഴുന്നത് നമ്മുടെ ശാലിനിയുടെയും വിഷ്ണുവിന്റെ മുമ്പിലേക്കാണ്. അപ്പോൾ അവർ ഞെട്ടി എഴുന്നേൽക്കുന്നത്, എന്താ പറ്റുന്നത്? അപ്പോൾ ചന്ദ്രബോസിന്റെ കയ്യിൽ തോക്കും ഇരിക്കുന്നത് എന്താണെന്നറിയില്ലല്ലോ. അപ്പം ഇയാളോട് പറയും, നിന്നെ പറഞ്ഞു വിട്ടവനോട് പറഞ്ഞേക്ക്, വിഷ്ണുവിനെ തൊടാൻ ഞങ്ങളുള്ളിടത്തോളം കാലം ആരെയും സമ്മതിക്കത്തില്ലെന്ന് പറയും. എന്നിട്ട് അവനെ ഓടിച്ചു വിടുകയാണ്. അങ്ങനെ അവൻ ഓടി രക്ഷപ്പെടുക. അപ്പോൾ ചന്ദ്രബോസിനെ കണ്ട് ശാലിനിയും വിഷ്ണുവും വല്ലാതെ അമ്പരക്കുകയെ. അപ്പോൾ ചന്ദ്രബോസ് പറയും, നിങ്ങൾക്കെന്താ എന്റെ ഈ മാറ്റം കണ്ടിട്ട് സംശയം വല്ലതുമുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഈ ചന്ദ്രബോസിന്റെ മാറ്റം എന്ന് പറയുന്നത് ഒരു മുണ്ട് ഷർട്ടും ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അനാഥനെ പോലെ അലഞ്ഞു നടക്കുന്ന ഒരു രൂപമായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ വിഷ്ണുവിനും ശാലിനിക്കും അങ്ങ് ദഹിക്കുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ലല്ലോ. അങ്ങനെ ചന്ദ്രബോസ് പറയും, നീ പേടിക്കണ്ടടാ, മനുഷ്യന്റെ ജീവിതം ഇത്രയേ ഉള്ളൂ. ഞാൻ കുറേ പൈസയും കുറേ കാര്യങ്ങളും ചെയ്ത് നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, പക്ഷേ എന്ത് നേടി? ഒന്നും നേടിയില്ല. എനിക്കാകെ ഉണ്ടായിരുന്ന ഒരു മകളായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ പണവും പ്രതാപവും എല്ലാം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ അവൾ ഒരുത്തനെ സ്നേഹിച്ചു. അത് അപ്പോൾ അവൾക്ക് എന്നെ വേണ്ടാതായി. പക്ഷേ അവനെ ഞാൻ എന്ത് ചെയ്തു, കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ടു. ആ സമയത്ത് അവൾ അവളെ തന്നെ ഇല്ലാതാക്കി, അവൾ ആത്മഹത്യ ചെയ്തെന്ന് പറയും. ഇനി എനിക്ക് ആരുമില്ല, എനിക്ക് ആർക്കു വേണ്ടിയും ജീവിക്കണ്ട, അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം ഇങ്ങനെ അലഞ്ഞു തീർക്കുക, എപ്പോൾ വേണേലും മരിച്ചു പോട്ടെ, അതിന്റെ ഇടയിൽ നിങ്ങൾക്കൊരു സഹായമായി എന്ന് മാത്രമേ ഉള്ളൂന്ന് പറയും. അപ്പോൾ ശാലിനിയോട് പറയും, മേഡം, ഞാൻ മേഡത്തെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്രബോസ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കും, തിരിഞ്ഞ് പോകാൻ വേണ്ടി തുടങ്ങും. വിഷ്ണു പറയും, ബോസാറേ എന്ന് വിളിക്കും. അപ്പോൾ തിരിഞ്ഞ് ചന്ദ്രബോസ് നേരെ വിഷ്ണുവിന്റെ കൈ പിടിച്ചിട്ട് പറയും, എടാ നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ എനിക്ക് എന്റെ മരണത്തിന് പോലും ഒരു ഇതുണ്ടാകത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ മാപ്പ് പറഞ്ഞ് ചന്ദ്രബോസ് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പം വിഷ്ണു ശാലിനിയോട് പറയുകയാണ്, ഇത്രയേ ഉള്ളൂ മനുഷ്യരൊക്കെ, എന്തുണ്ടാക്കിയാലും ലാസ്റ്റ് ഇതൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരുടെയും വിധി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രബോസിന്റെ മാറ്റം ശരിക്കുള്ളതാണോ എന്ന് നമുക്കറിയത്തില്ല, എങ്കിലും ചന്ദ്രബോസ് നല്ലവനായി തിരികെ നടന്നു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഡെയ്സി ശിവൻ ഡെയ്സിയെ വിളിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഡേവിസിന്റെ വരവ്.
അപ്പം ഡെയ്സി പറയും, ശിവ ഒരു മിനിറ്റ് എന്ന് പറയും. അങ്ങനെ ഫോൺ കട്ടാക്കത്തില്ല, കോളിൽ തന്നെയാണ്. അങ്ങനെ ഡേവിസ് വരുന്നു, എല്ലാവരോടും ഭയങ്കര സ്നേഹത്തിൽ ഇടപെടുന്നു. അങ്ങനെ ഡെയ്സി എവിടെയെന്ന് ചോദിക്കുന്നു, മുകളിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഡെയ്സി പെട്ടെന്ന് ശിവന്റെ ഫോൺ കട്ടാക്കുന്നു. അങ്ങനെ ഡേവിസ് എന്ത് ചെയ്യും, ഡെയ്സിയുടെ അടുത്തില്ല. അപ്പോൾ ചോദിക്കും, നീ എന്തിനാ ഫോൺ കട്ടാക്കിയാ, ഫോൺ തരാൻ പറയും. അപ്പോൾ ഡെയ്സി പറയും, എന്റെ പേഴ്സണൽ കാര്യത്തിലൊന്നും ഇടപെടണ്ട. അതെന്താ ഇടപെടണ്ടാത്തത്, നാളെ നമ്മൾ ഒരുമിക്കേണ്ടവരല്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ ഡെയ്സി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി തന്നെ നിൽക്കും. പിന്നീട് പിറ്റേ ദിവസം അതിരാവിലെ തന്നെ നമ്മുടെ ശിവൻ വീണ്ടും ഡെയ്സിയെ വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുക്കുന്ന ഡേവിസാണ്. ഹലോ, നീ എന്താടി ഇന്നലെ എന്തൊക്കെയാ അവിടെ ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, നീ എന്താ ഫോൺ എടുക്കാത്തേ എന്നുള്ള രീതിയിൽ പറയും. നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. അപ്പോൾ പറയും, എടാ മിണ്ടാൻ അതിന് അവളല്ല ഞാനാന്ന് പറയും. നീയോ, നീ ആരാടാന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഞാൻ ഡേവിസാന്ന് പറയും. ഞാൻ അവളെ കെട്ടാൻ പോകുന്ന ചെറുക്കനാണെന്ന് പറയും. അങ്ങനെയോ, അവളെ കെട്ടാനോ, അത് നടക്കുന്ന കാര്യമല്ലടാന്ന് പറയും. എനിക്ക് നിന്നെ ഒന്ന് കാണണോന്ന് പറയും. അപ്പോൾ ഡെയ്സി ഇതെല്ലാം കേട്ടോണ്ട് അപ്പുറത്ത് നിൽപ്പുണ്ടേ. അപ്പോൾ ശാലിനി പറയും, നമ്മുടെ ശിവൻ പറയും, എങ്കിൽ ഞാൻ കോമൺ ആയിട്ടൊരു സ്ഥലം പറ, അവിടെ വരാൻ പറയും. അപ്പോൾ ഡേവിസ് പറയും, ഞാൻ അവളെയും കൂട്ടി വരാം, അവളും കൂടെ കാണട്ടെ എന്ന് പറയും. നീ അവളെ കൊണ്ടുവരുമോ അതൊന്നും എനിക്കറിയണ്ട, പക്ഷെ അവളെ എനിക്കുള്ളത്, അവളെയും വിളിച്ചുകൊണ്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയും. അങ്ങനെ പുതിയൊരു അംഗത്തിലേക്ക് ഇറങ്ങിയാണ് രണ്ടുപേരും. ഡെയ്സിക്ക് വേണ്ടി ആര് ജയിക്കുമെന്നൊക്കെയുള്ളത് നാളത്തെ എപ്പിസോഡിൽ നമുക്കറിയാൻ പറ്റുമേ. അപ്പോൾ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.